ഞാൻ എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവൻ്റെ പട്ടാളക്കാരനാകാന്നുള്ളത്. അപ്പം ഞാൻ അവൻ്റെ നേരത്തെ അവൻ്റെ SLC ഒക്കെ നന്നായിട്ട് പഠിച്ചിങ്ങനെ വന്ന സമയത്ത് തന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അവനെ ഏതിലേക്കാണ് എങ്ങനെയാണ് വിടേണ്ടതെന്ന് ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ്റെ ആഗ്രഹം അവൻ്റെ പട്ടാളക്കാരനാകാന്നുള്ളതാണ്. അപ്പോൾ SLCക്കും നന്നായിട്ട് മാർക്ക് വാങ്ങിച്ചു. പ്ലസ് ടുവിൽ 83% മാർക്ക് മേടിച്ചവൻ പാസ്സായപ്പോഴത്തേക്ക് വേറൊരു ഓപ്ഷൻ നോക്കാനായിട്ട് നിന്നപ്പോൾ അവൻ്റെ ആഗ്രഹം അതാണ്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, അമ്മ ഒരു വർഷം നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് താ, ഞാനൊന്ന് നോക്കട്ടെ, എൻ്റെ ആഗ്രഹത്തിൽ ആ ഒരു വർഷം കൂടി ഞാൻ എത്തിച്ചേരുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും എനിക്ക് കുറേ കൂടെ സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് തോന്നുകയെന്ന് അവൻ പറഞ്ഞപ്പോൾ നമ്മൾ അവന് വേണ്ടി ഒരു വർഷം മാറ്റി വയ്ക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണെന്ന് അറിയാനായിട്ട്. അങ്ങനെയാണ് സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ്റെ കണ്ണിൽ പെടുന്നത്. അപ്പം എനിക്ക് സന്തോഷമായി, ആ നോക്കാം, നമുക്കൊന്ന് ചെന്ന് നോക്കാം. അപ്പം സാറ് മീറ്റിങ്ങിന് വിളിച്ച് ഞാൻ സാറിനെ ആദ്യമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത് ഞാനാണ്. ഞാൻ സാറേ ഇങ്ങനെ മോൻ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പം സാർ എന്നോട് ആദ്യം പറഞ്ഞൊരു വാക്ക്, അവനെ കൊണ്ട് നിങ്ങൾ വിളിപ്പിക്കുക, അവരെന്താകണമെന്നുള്ളത് അവൻ പറയട്ടെ, അല്ലാതെ നിങ്ങൾ പറയണ്ട എന്നാണ് സാർ എന്നോട്. അപ്പം ഞാൻ വിചാരിച്ച് സാർ എന്താ എന്നോട് ഇങ്ങനെ സംസാരിച്ച്, നമ്മളൊരു പേരൻ്റ് അല്ലേ വിളിക്കുന്നതെന്ന് ചിന്തിച്ചു. പക്ഷേ അതാണ് കറക്റ്റ് എന്നുള്ളത് പിന്നീടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവൻ എന്താകണമെന്ന് തീരുമാനിക്കേണ്ടത് അവനാണ്, നമ്മളല്ല. അപ്പോൾ സാറിൻ്റെ തീരുമാനം തന്നെയായിരുന്നു കറക്റ്റ്. ഞങ്ങൾ എല്ലാവരും കൂടെ മീറ്റിങ്ങിന് ഇവിടെ വന്നു. നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്, ഞങ്ങൾ അമ്പലപ്പുഴയിലാണ് താമസിക്കുന്നത്, നമുക്ക് പുറക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ആലപ്പുഴയിലുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വരെ വെച്ചാൽ അവരൊക്കെ ഫിസിക്കലിന് മാത്രമാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നമുക്ക് ഫിസിക്കലിന് മാത്രം ഇമ്പോർട്ടൻസ് കിട്ടിയിട്ട് കാര്യമില്ല. കാര്യം നമുക്ക് GK അത് മാക്സിമം നമ്മൾ എടുത്താൽ മാത്രമേ നമുക്കിതല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ ഒരു PSCക്ക് പോകണമെങ്കിലും ജനറൽ നോളജ് എത്രമാത്രം നമുക്ക് പറ്റുന്നോ അവിടെ മാത്രം നമുക്ക് കയറപ്പെടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ചിന്തിച്ചപ്പോൾ സാറ് കൊള്ളാം, ഇവിടെ ക്ലാസ്സും ഫിസിക്കലും എല്ലാം ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമുക്ക് ആവശ്യം. അങ്ങനെ ഇവിടെ ഒന്ന് സാറോട് സംസാരിച്ചപ്പോൾ ഒരു സാധാരണക്കാരൻ, നമുക്ക് പറ്റിയ ഒരാൾ, നമ്മൾ സാധാരണക്കാരല്ലേ, അപ്പം ഒരു കുഴപ്പമില്ല, നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കാൻ പറ്റിയ ഒരാളാണ് സാറിൻ്റെ ആദ്യത്തെ സംസാരത്തിൽ ഞങ്ങൾ ഇവിടെ താഴേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, പാവമാണ്, ഒരു സാധാരണക്കാരനാണ്, നമ്മുടെ കൂടെ നിൽക്കും, നമുക്കതാണ് വേണ്ടത്. കാര്യം നമ്മളോട് ദേഷ്യപ്പെടാൻ, നമ്മുടെ മക്കളെ പോലെ വഴക്ക് പറയാനും നിങ്ങളെ കളിയാക്കാനും എല്ലാം അദ്ദേഹത്തിന് പറ്റുന്നുണ്ടെങ്കിൽ അദ്ദേഹം നിങ്ങളെ മക്കളെ പോലെ തന്നെ കണ്ടിട്ടാണ്. നമ്മളെ ശാസിക്കാൻ നമ്മുടെ അച്ഛനും അമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ അവകാശമുള്ളത്. അതുപോലെ ഒരാൾ, ഒരു അധ്യാപകൻ നമ്മളോട് പെരുമാറുന്നുണ്ടെങ്കിൽ അദ്ദേഹം അതുപോലെ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ സാറിനോടും കൂടെയുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാണ്, സാറിനോടും കൂടെയുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഈ ഓപ്ഷൻ തന്നെ ഞങ്ങൾ എടുത്തത്. അപ്പൊ ഇവിടെ താഴേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ സഹോദരൻ അടുത്ത് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അവനും മാമനും മാത്രമേ ഉള്ളായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. കാര്യം 6 മാസം അവൻ തന്നെ വെളുപ്പിനായിട്ട് അവനുള്ള ഫുഡ് പാചകം ചെയ്ത് അവൻ തന്നെ ഡ്രസ്സ് അലക്കി. ഞങ്ങൾ അമ്പലപ്പുഴയിലാണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവൻ അതിലേക്ക് വന്നത്. എക്സാം എഴുതാൻ പോയി.
അവൻ പാസ്സാകുന്നു. ഫിസിക്കലും എക്സാമും എല്ലാം പാസ്സായി. വീണ്ടും ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഞങ്ങളുടെ ഈ സ്ഥാനത്ത് നിങ്ങളുടെ മാതാപിതാക്കൾ വരുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവൂ. കാരണം ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല, കിട്ടും, നിങ്ങളെ കൊണ്ടൊക്കെ നടക്കും. അടുത്ത തവണ ഞങ്ങളിവിടെ വരുമ്പോൾ ഈ മുഖങ്ങളൊന്നും ഇവിടെ ഉണ്ടാവാതെ പുതിയ മുഖങ്ങളായിരിക്കും എല്ലാം. കാര്യം എല്ലാവരും ജോലി കയറി കാണും. നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ രക്ഷകർത്താക്കൾക്ക് ഏറ്റവും അഭിമാനമുള്ളൊരു നിമിഷം നമ്മുടെ മക്കള് ഒരു ഉദ്യോഗസ്ഥനായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് സാധാരണക്കാരെ രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയൊരു പുണ്യം നമ്മുടെ ജീവിതത്തിൽ കിട്ടാനില്ലെന്നുള്ളതാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞങ്ങളുടെ മോനൊരു ഉദ്യോഗസ്ഥനെ കാണാനാണ്. നമുക്ക് സാമാന്യ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമുക്കൊന്നും പറ്റാതെ പോയി. അങ്ങനെ നമ്മളൊരു മോനെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ, ഒരു മോനായിക്കോട്ടെ മോളായിക്കോട്ടെ, പെൺകുട്ടികളാണ് കുറേ കൂടെ ഇൻട്രസ്റ്റ് കാണിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്നത്തെ കാലത്ത് അവർക്കാണ് അത്യാവശ്യമായിട്ട് ജോലി ആദ്യം വേണ്ടത്. എന്തായാലും നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ ഒരു ജോലി ഉണ്ടെങ്കിൽ എവിടെ ചെന്നാലും നമുക്ക് അതിൻ്റെയായിട്ടൊരു വില, വിദ്യാഭ്യാസത്തിനും ജോലിക്കും ഉണ്ട് അതിൻ്റെ ഒരു വില. ഒരുപാട് വിദ്യാഭ്യാസം നമുക്ക് ജോലി കിട്ടിയാലും പറ്റും. ഒരു +2 മതി ആവറേജ് ക്വാളിഫിക്കേഷൻ. അതിനുശേഷം വീണ്ടും നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഡിഗ്രി എടുക്കാൻ പറ്റാത്തത്? ആരുടെ മുന്നിൽ ഫീസിന് കൈനീട്ടേണ്ട ആവശ്യം വരുന്നുണ്ടോ? നമുക്ക് എത്തിച്ചേരാൻ പറ്റും. നമുക്ക് എത്തിച്ചേരാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ മോനെക്കുറിച്ച് പറയാനാണെങ്കിൽ അഭിമാനമാണ്. ഞങ്ങൾ നന്നായിട്ട് തന്നെ അവനെ വളർത്തിയത്. അതിൽ അച്ഛനായാലും ഞാനായാലും ഇന്ന് വരെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുകളോ ഒരു പ്രവൃത്തിയോ ഒന്നും അവൻ്റെ ഭാഗത്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ മകനെ ഓർത്ത് സങ്കടപ്പെടാനുള്ള ഒരു സാഹചര്യവും ഈ 18 വയസ്സും 5 മാസമാണ് ഇപ്പോൾ പ്രായം. ഈ പ്രായത്തിനിടയ്ക്ക് ഇന്നേ വരെ ഉണ്ടാക്കിയിട്ടില്ല. എങ്കും അവൻ്റെ പേരിൽ പോയി ഞങ്ങൾ തലകുനിച്ച് നിന്നിട്ടില്ല. അത് നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ നന്നായിട്ട് നന്നായിട്ട് നമ്മൾ വളർന്നാൽ മതി. നമ്മൾ നന്നായിട്ട് വളരുമ്പോൾ തന്നെ നമ്മുടെ മാതാപിതാക്കളെ സന്തോഷിക്കുമ്പോൾ അതിൻ്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവും. അവരെ കരയിപ്പിക്കാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ അഭിമാനത്തോടെ തന്നെയാണ് ഞാൻ എൻ്റെ മോനെ വളർത്തിയേക്കുന്നത്. ഇപ്പോൾ അവൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ അതിനേക്കാൾ ഏറെ അഭിമാനമാണ്. കാരണം നല്ലൊരു മോനാണ്, ഒരിക്കലും ഞങ്ങളെ വേദനിപ്പിച്ചിട്ടില്ല. ഇനി അവൻ വേദനിപ്പിക്കത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. അവൻ്റെ എല്ലാ ഇഷ്ടങ്ങൾക്കും എല്ലാത്തിനും ഞങ്ങൾ കൂടെ ഉണ്ട്. അതാണ് സാറ് പറയുന്നത്, നമ്മളവനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു. എനിക്കറിയാം എൻ്റെ മോനത് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ഉറപ്പുള്ളത് കൊണ്ടാണ്. ഒരിക്കലും അവനൊരു കാര്യം ചെയ്തു എന്നൊരാൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് മറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, എൻ്റെ മോനത് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ വളർത്തി. എപ്പോഴും രക്ഷകർത്താക്കൾക്ക് അഭിമാനമായിട്ട് മക്കളെല്ലാവരും വളരട്ടെ. എല്ലാവരുടെ മുമ്പിൽ ജോലിയോ പണമോ സ്വത്തോ ഒന്നുമല്ല, നിങ്ങൾ നന്നായിട്ട് വളർന്നാൽ മതി. ആരുടെ മുമ്പിൽ നിങ്ങളുടെ രക്ഷകർത്താക്കൾ തലകുനിക്കാതെ നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണത്. എല്ലാ മക്കൾക്കും ജോലി കിട്ടട്ടെ. നിങ്ങളെല്ലാവരും എൻ്റെ മോനെ പോലെ തന്നെയാണ് ഞങ്ങൾക്ക്, ആരും വേറെയല്ല. അടുത്ത തവണ വരുമ്പോൾ എല്ലാവരും ജോലിക്ക് കയറിയിട്ട് പുതിയ പുതിയ കുട്ടികൾ സാറിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കട്ടെ. അതിനുള്ള അനുഗ്രഹം സാറിനും ഉണ്ടാകട്ടെ, നിങ്ങൾക്കും ഉണ്ടാകട്ടെ.
സംഭവിച്ച് വീട്ടിൽ വന്നു. 1 മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഫോൺ നോക്കിക്കൊണ്ട് കിടക്കുന്നു. ഞാൻ പറഞ്ഞു, മോൻ എന്താ ഈ സമയത്ത് ഉറങ്ങാത്തെ? അതാ ഉറക്കം വന്നില്ല. അപ്പം ഞാൻ പിറ്റേ ദിവസം പറഞ്ഞു, ഇനി ക്ലാസ്സിന് പോകണ്ട, കാരണം സമയം കളയാനില്ല. ഈ 1 മണി വരെ പഠിക്കാൻ നിങ്ങൾ മെനക്കെടുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായിരിക്കും. ഫോൺ നോക്കിക്കൊണ്ടിരുന്ന് കളിക്കാനാണെങ്കിൽ വേണ്ട, അതിന് മുതൽ പോകണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ഓഫീസിൽ പോയപ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ ഞാൻ 3 മണിക്കൊരു ട്രെയിനുണ്ട്, പോട്ടെ? ഞാൻ പറഞ്ഞു വേണ്ട, തീരുമാനിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. സാറിനെ ഞാൻ വിളിച്ചു. സാറേ ഇങ്ങനെയാണ് 1 മണിക്ക് ഫോൺ നോക്കും, നമുക്ക് ബുദ്ധിമുട്ടാണ് സാറേ, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തുന്നതാണ്, അങ്ങനെ കളയാൻ സമയമില്ല. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, നല്ലൊരു മോനാണവൻ, അവന് ജോലി കിട്ടും കേട്ടോ, ഉറപ്പായിട്ടും ജോലി കിട്ടും. സാർ ഇത് പറഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് അവൻ്റെ ലിസ്റ്റ് വരുന്നതും. അപ്പോൾ ഞാൻ ഓർത്തു, സാറിത് പെട്ടെന്ന് പറയുക, സാറിൻ്റെ നാക്ക് പൊന്നായതുപോലെ ഒരു അനുഭവമാണ് നമുക്കുണ്ടായത്. സാറിൻ്റെ ആ ഒരു വാക്ക് രണ്ടാമത്തെ ദിവസം ലിസ്റ്റ് വന്നു, ജോലിയായി. സാർ മനസ്സറിഞ്ഞ് പറയുന്നതാണ് കേട്ടോ, ആള് പാവമാണ്. നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണ് ഇതുപോലെ ഒരു അധ്യാപനയൊക്കെ കിട്ടുന്നത്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തിന് നല്ല പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.